ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾ കാണുന്ന പോലെ കൃത്യങ്കങ്ങളാണ്, അല്ലെങ്കിൽ എക്സ്പോണൻസ് എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, psc പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ഏതൊരു പരീക്ഷ എടുത്താലും ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ തീർച്ചയായിട്ടും ചോദിക്കുന്ന ഒരു ഏരിയയാണ് എക്സ്പോണൻസ് അഥവാ കൃത്യങ്കങ്ങൾ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ഈ കൃത്യങ്കങ്ങളെന്നും അതിൻ്റെ ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രൈമറി ആയിട്ടുള്ള സൂത്രവാക്യങ്ങളും ഇക്വേഷൻസും എന്തൊക്കെയാണെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഇതാ നോക്ക് മക്കളെ, ഒരു എക്സ്പോണൻറ്റിനെ നമ്മൾ എഴുതുന്നത് A raise to A raise to M എന്ന രീതിയിലാണ് ഒരു എക്സ്പോണൻറ്റിനെ നമ്മൾ എഴുതുന്നത്. ഇതിൻ്റെ അകത്ത് ഈ എയിനെ വിളിക്കുന്ന പേരെന്താണെന്ന് ചോദിച്ചാൽ എയിനെ വിളിക്കുന്ന പേരാണ് ബേസ്. കാരണം ആ ബേസിലാണ് എന്ത് ബിൽഡ് ചെയ്തിരിക്കുന്നത്, ഈ എക്സ്പോണൻറ്റ് അല്ലെങ്കിൽ കൃത്യങ്കം എന്ന് പറയുന്ന സാധനം ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഈ എമ്മിനെ വിളിക്കുന്ന പേരാണ് എക്സ്പോണൻറ്റ്. എമ്മിനെ വിളിക്കുന്ന പേരാണ് എക്സ്പോണൻറ്റ്. എടാ ടു റൈസ് ടു ത്രീ എന്ന് ഞാൻ എടുത്താൽ അതിൻ്റെ അകത്ത് ടു എന്ന് പറയുന്നപ്പോൾ എന്തായിരിക്കും മക്കളെ? ബേസ് ആയിരിക്കും. ത്രീ ആയിരിക്കും എക്സ്പോണൻറ്റ് എന്ന് പറയുന്നത്. ഇനി five raise to minus three എന്ന് ഞാൻ എടുത്താൽ ഫൈവ് ആണ് എന്തെന്ന് പറയുന്നത്? ബേസ്. ഫൈവ് ആണ് ബേസ് എന്ന് പറയുന്നത്. മൈനസ് ത്രീനെ എന്തെന്ന് വിളിക്കാം? എക്സ്പോണൻറ്റ് എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ ഇനി നമുക്ക് നമുക്ക് നോക്കാം ഈ എന്താ മൈനസ് ത്രീനെയാണ് നമ്മൾ എക്സ്പോണൻ്റ് എന്ന് വിളിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം എന്താണ് ഈ എ റൈസ് ടു എം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എ റൈസ് ടു എം എന്ന് പറഞ്ഞാൽ എ എന്ന സംഖ്യയെ എ എന്ന സംഖ്യയെ എം തവണ എം തവണ ഗുണിക്കുക എന്നതാണ്. ഗുണിക്കുക. ക്ലിയർ ആയോ? എക്സാമ്പിൾ കാണിച്ചു തരാം. ഫൈവ് റൈസ് ടു ത്രീ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ അഞ്ചിനെ അഞ്ചെന്ന് പറയുന്ന സംഖ്യയെ മൂന്ന് തവണ ഗുണിക്കുക, മൂന്ന് തവണ ഗുണിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് എന്നാണ് ബേസിക് ആയിട്ടുള്ള അർത്ഥം. അപ്പോൾ ടു റൈസ് ടു ത്രീ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? രണ്ടിനെ മൂന്ന് തവണ ഗുണിക്കുക. ടു റൈസ് ടു ഫൈവ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? രണ്ടിനെ അഞ്ച് തവണ ഗുണിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഇങ്ങനെ ഈ അഞ്ച് തവണ എഴുതുന്നതിന് പകരം അതിനെ ഒറ്റയടിക്ക് എഴുതുന്നതാണ് ടു റൈസ് ടു ഫൈവ് എന്നുള്ളത്. ഓക്കെ ആണല്ലോ? Five raise to minus three എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അത് ആ മൈനസിന് അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ സൂത്രവാക്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് A raise to M into A raise to N എന്ന് പറഞ്ഞാൽ A raise to M plus N. അതായത് ബേസ് രണ്ടും ഈക്വൽ ആണ് എങ്കിൽ, അങ്ങനെ ബേസ് രണ്ടും ഈക്വൽ ആയിട്ടുള്ള രണ്ട് എക്സ്പോണൻസിനെ മൾട്ടിപ്ലൈ ചെയ്യാൻ തന്നു കഴിഞ്ഞാൽ, ഗുണിക്കാൻ തന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട, ആ ബേസ് അതുപോലെ തന്നെ എഴുതുക.
ആ എക്സ്പൊണൻറ്റുകളെ തമ്മിൽ ആഡ് ചെയ്യുക. ഇനി ബേസ് രണ്ടും ബേസ് രണ്ടും ഈക്വൽ ആയിട്ടുള്ള രണ്ട് നമ്പറിനെ ഡിവൈഡ് ചെയ്യാൻ, രണ്ട് എക്സ്പൊണൻറ്റിനെ ഡിവൈഡ് ചെയ്യാൻ തന്നാൽ ആ ബേസ് അതുപോലെ തന്നെ എഴുതുക. പിന്നെ മുകളിലത്തെ സംഖ്യ മൈനസ് താഴത്തെ സംഖ്യ എം മൈനസ് എൻ. ഇനി a raise to m whole raise to n, അതായത് എക്സ്പൊണൻറ്റിൻ്റെ മേൽ വീണ്ടും ഒരു എക്സ്പൊണൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് രണ്ടും ഗുണിക്കുക, a raise to m into n എന്ന് വരും. ഓക്കെ ആണല്ലോ. ഇനി a into b whole raise to n, അതായത് രണ്ട് സംഖ്യകൾ, ബേസ് എന്ന് പറയുന്നത് രണ്ട് സംഖ്യകളുടെ ഗുണിതമാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ ദാ നോക്കുക, two three two into three all raise to two എന്നാണെങ്കിൽ a raise to n into b raise to n ചെയ്യുക. അതായത് two raise to two into three raise to two ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം കിട്ടും. ഇനി അതുപോലെ തന്നെ ബേസ് എന്നത് രണ്ട് സംഖ്യയെ ഡിവൈഡ് ചെയ്താണ് തന്നിരിക്കുന്നത്, two by three the whole square ഇങ്ങനെയാണ് തരുന്നതെങ്കിൽ ഒന്നും ചെയ്യേണ്ട, ആ ബേസ് എയും ബിയും സെപ്പറേറ്റ് ചെയ്ത് എഴുതുക, രണ്ടിനും സെയിം എക്സ്പോണൻറ്റ് കൊടുക്കുക. അതായത് two square divided by three square എന്നാവും. ഓക്കെ ആണല്ലോ. ഈ അഞ്ചെണ്ണമാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഫോർമുല, സൂത്രവാക്യം എന്ന് പറയുന്നത്. ഇനി അടുത്ത രണ്ടെണ്ണം ഉണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതായത് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യനിൽ നമ്മളെ എപ്പോഴും കൊണ്ടെത്തിക്കുന്ന തരം ചോദ്യങ്ങൾ ഇതിൻ്റെ അകത്തുനിന്നാണ് വരുന്നത്. A raise to minus m, അതായത് ഒരു എക്സ്പോണൻറ്റ് തന്നു, അതിൻ്റെ പവർ, ഇതിന് പവർ എന്നും പറയും കേട്ടോ. എക്സ്പോണൻറ്റ് മൈനസ് ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ വ്യുൽക്രമം എടുത്തിട്ട് എക്സ്പോണൻറ്റ് എഴുതുക. വ്യുൽക്രമം എന്ന് പറഞ്ഞാൽ reciprocal one by a raise to m എന്നാണ് അർത്ഥം. അതായത് ഇപ്പോൾ നോക്കുക മക്കളെ, two raise to minus two എന്ന് പറഞ്ഞാൽ one by two raise to two ആണ്. ആ മൈനസിനെ മാറ്റുന്നത് എങ്ങനെയാണ്? വൺ ബൈ ഇട്ടിട്ട് ആ ടു, ആ ബേസ് എഴുതുക, ആ സംഖ്യ മാത്രം എഴുതുക, one by two raise to two എന്നാണ്. ഓക്കെ, ഇവിടെ ഒരു കാര്യമുണ്ട്, a not equal to zero, എയുടെ വാല്യൂ സീറോ ആവില്ല. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഡിഫൈൻഡ് അല്ല എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. ഓക്കെ ആണല്ലോ. ശരി, ഇനി any number raise to a raise to zero എന്ന് പറയുന്നത് ഒന്ന് എന്നാണ്. എടാ ഞാൻ പറഞ്ഞു എ റേസ് ടു എം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എയിനെ എം തവണ ഗുണിക്കുക എന്നല്ലേ എ. അപ്പോൾ എ റേസ് ടു സീറോ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അർത്ഥം? എയിനെ സീറോ തവണ ഗുണിക്കുക. എയിനെ ഒന്നും ചെയ്യണ്ട, എ അവിടെ ഇല്ല. ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? എ അവിടെ വേക്കൻ്റ് ആണ് എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ ഒന്ന് കൊണ്ടാണ് കാണിക്കുന്നത്. ഓക്കെ, എയിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്നില്ല, എ എന്ന് പറഞ്ഞ നമ്പറേ അവിടെ ഇല്ല. ഓക്കെ, ഒന്നും ഇല്ലെങ്കിൽ അവിടെ യൂണിറ്റി, മൾട്ടിപ്ലിക്കേറ്റീവ് യൂണിറ്റി എന്നാണ്. അത് നിങ്ങൾ ആ ആ വാക്ക് ജസ്റ്റ് ഒന്നും കേട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. എ റേസ് ടു സീറോ എന്ന് പറയുന്നത് വൺ ആണ്. എ സീറോ ആവാൻ പാടില്ല. Zero zero raise to zero എന്നുള്ളത് എന്താണെന്നുള്ളത് ഇതുവരെയും ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടില്ല. നമ്മൾ വൺ ബൈ സീറോ അല്ലേ, സീറോ കൊണ്ട് നമ്പറിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന അതേ രീതി തന്നെയാണ് സീറോ റേസ് ടു സീറോ എന്നിലും വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ അകത്തുള്ള ബേസിക് ഇക്വേഷൻസ്. ഇത്രയും കാര്യമൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പ്രോബ്ലവും വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും പഠിക്കാലോ. അപ്പോൾ അടുത്ത സെഷനിൽ നമുക്കിതിൻ്റെ പ്രോബ്ലങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഫോളോ ചെയ്യുക. Till then take care, bye bye.